Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണത്തിൻ്റെ തിരക്കുകളൊക്കെ കാരണം കൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാൻ പോകുന്നത് company board L G S category number അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വേക്കൻസിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ ബോർഡിലാണ്, അതുപോലെ തന്നെ നമ്മളൊരു നൂറ് ഫ്രഷ് വേക്കൻസിക്ക് എൻ ജി ഡി ഒന്നും കൂട്ടാതെ നൂറ് ഫ്രഷ് വേക്കൻസിക്ക് ഈ എൽ ജി എസും ആ ഒരു ലെവലും കൂട്ടാതെ നോർമലായിട്ടുള്ള ഒരു പോസ്റ്റിന്റെ, അതായത് എൽ ഡി തൊട്ട് അങ്ങോട്ടുള്ള ഏതൊരു പോസ്റ്റിന്റെ റൊട്ടേഷൻ ചാർട്ട് പോലെയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ മെയിൽ ഫീമെയിൽ അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല, കറക്റ്റ് ആ ഓർഡറിൽ തന്നെയാണ് ഇട്ടേക്കുന്നത്. ആ ഒരു സെൻസിൽ വേണം നിങ്ങൾ ഈ ഡെമോ റൊട്ടേഷൻ ചാർട്ട് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ അത്രയും ആദ്യമേ പറയുന്നു. നൂറ് ഫ്രഷ് വേക്കൻസിക്കാണ് ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ആദ്യമേ എത്ര വേക്കൻസി നിലവിലുണ്ട്, അത് ഏതൊക്കെ ബോർഡിലാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ടോട്ടൽ ഇപ്പോഴ് നൂറ്റി പതിമൂന്ന് വേക്കൻസിയാണ് നിലവിലുള്ളത്. ഓക്കെ, നൂറ്റി പതിമൂന്ന് വേക്കൻസി. അതിൽ നമുക്ക് ഓരോ ബോർഡിൽ എത്രയൊക്കെയാണെന്ന് നോക്കാം. കെ എസ് എഫ് ഇയിൽ അഞ്ച് എൻ ജി ഡി വേക്കൻസി ഉണ്ട്. ബെവ്കോയിൽ ഇരുപത്തി നാല് ഫ്രഷ് വേക്കൻസി. ഈ ഇരുപത്തിനാല് ഫ്രഷ് വേക്കൻസിയിൽ ഒരെണ്ണം ആൻസർഡ് വേക്കൻസിയാണ്, അതോടെ ചേർത്തിട്ടാണ് ഇരുപത്തിനാല് വേക്കൻസി ഫ്രഷ്. അതുപോലെ തന്നെ പതിനാറ് എൻ ജെ ഡി, അങ്ങനെ ടോട്ടൽ നാൽപ്പത് വേക്കൻസിയാണ് ബെവ്കോയിലുള്ളത്. വാട്ടർ അതോറിറ്റിയിൽ ഇരുപത്തി അഞ്ച് ഫ്രഷും പത്ത് എൻ ജെ ഡി, അങ്ങനെ മുപ്പത്തി അഞ്ച് വേക്കൻസിയാണ് വാട്ടർ അതോറിറ്റിയിലുള്ളത്. കേരള സ്റ്റേറ്റ് ബാക്ക്വേർഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ രണ്ട് ഫ്രഷും രണ്ട് എൻ ജെ ഡി, അങ്ങനെ ടോട്ടൽ നാല് വേക്കൻസിയാണ് ഇവിടെ ഉള്ളത്. പിന്നെ Kerala Headload Workers Welfare Fund ബോർഡിൽ പത്തൊമ്പത് ഫ്രഷ് വേക്കൻസിയാണ് ഉള്ളത്. അടുത്തത് കേരള ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിൽ ഒരു ഫ്രഷ് വേക്കൻസിയും ഒരു എൻ ജെ ഡി വേക്കൻസി, അങ്ങനെ ടോട്ടൽ രണ്ട് വേക്കൻസിയാണ് കേരള ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിലുള്ളത്. Kerala Motor Transport Workers Welfare Fund ബോർഡിൽ ഒരു ഫ്രഷ് വേക്കൻസിയാണ് ഉള്ളത്. അതുപോലെ തന്നെ Kerala State Development Corporation for S C S ടിയിൽ ഒരു ഫ്രഷ് വേക്കൻസിയാണ് ഉള്ളത്. കേരള സ്റ്റേറ്റ് പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ ഒരു എൻ ജി ഡി വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഒരു ഫ്രഷ് വേക്കൻസി, മൂന്ന് എൻ ജി ഡി വേക്കൻസി, അങ്ങനെ ടോട്ടൽ നാല് വേക്കൻസിയാണ് കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലുള്ളത്. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസിൽ ഒരു എൻ ജി ഡി വേക്കൻസി ഉണ്ട്. പിന്നെ Kerala Shipping and Inland Navigation നാവിഗേഷനിൽ ഒരു ഫ്രഷ് വേക്കൻസി, അങ്ങനെ ടോട്ടൽ ഫ്രഷ് വേക്കൻസി എഴുപത്തി അഞ്ചും എൻ ജെ ഡി മുപ്പത്തി ഒൻപതും, അങ്ങനെ നൂറ്റി പതിമൂന്ന് വേക്കൻസിയാണ് നിലവിലുള്ളത്. ഓക്കെ, അപ്പോൾ അത് ഏതൊക്കെ ബോർഡിലാണെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഈ നൂറ്റി പതിമൂന്ന് വേക്കൻസിക്ക് നമുക്ക് ഡെമോ ഇടാൻ പറ്റില്ല, കാരണം എഴുപത്തി അഞ്ച് ഫ്രഷാണ്, മുപ്പത്തി ഒൻപത് എൻ ജെ ഡി ഉണ്ട്. അതുപോലെ തന്നെ ഈ എഴുപത്തി അഞ്ച് വേക്കൻസിയിൽ കേരള വാട്ടർ അതോറിറ്റിയിൽ ഇരുപത്തി അഞ്ച് ഫ്രഷും പത്ത് എൻ ജെ ഡി, അങ്ങനെ മുപ്പത്തിയഞ്ച് വേക്കൻസി കേരള വാട്ടർ അതോറിറ്റിയിൽ തന്നെയുണ്ട്. അതിൽ മെയിലും ഫീമെയിലും എത്ര വേക്കൻസിയാണുള്ളത്, അതായത് മെയിലിന് പോകുന്ന വേക്കൻസി ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഡിലീഷൻ നമ്മൾ കൂട്ടിയിട്ടില്ല. അങ്ങനെ മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് ഒരു നൂറ് ഫ്രഷ് വേക്കൻസി വന്നാൽ എങ്ങനെയായിരിക്കും ഡെമോ വരുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഒ സി ഇപ്പോൾ പോയിരിക്കുന്നത് മെയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്, ഫീമെയിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല്. അപ്പോൾ ഒ സി ഏകദേശം ഒരു ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മെയിൽ വരെ പോകാൻ ചാൻസ് ഉള്ളത്. ഇ ഡബ്ല്യു എസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇ ബി ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്.
S C supplement list എഴുപത്തി നാല് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് ടി സപ്ലിമെന്റ് ലിസ്റ്റ് എൺപത് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. മുസ്ലിം മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. Latin Catholic Anglo Indian supplement list അൻപത്തി ഒൻപത് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒ ബി സി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. വിശ്വകർമ്മ രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. S I U C Nadar supplement list പത്തൊമ്പത് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഹിന്ദു നാടാർ സപ്ലിമെന്റ് ലിസ്റ്റ് രണ്ട് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് എസ് സി സി സിയിൽ സപ്ലിമെന്റ് ലിസ്റ്റ് നാൽപ്പത്തി ഒന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ധീവരയിൽ മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഡി എൽ എൽ വി ഇരുപത്തി അഞ്ച്, എച്ച് ഐ എല്ലാവർക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. എൽ ഡി സി പി മുപ്പത്തി എട്ട്. അപ്പോൾ ഇങ്ങനെയാണ് നൂറ് ഫ്രഷ് വേക്കൻസി വന്നാൽ നമ്മുടെ ഡെമോ ചാർട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതുവരെ വന്നതിൽ നേരത്തെ ചാർട്ട് വന്നാൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും മനസ്സിലാവാൻ പറ്റും ഏതാണ് ഇതുവരെ പോയിരിക്കുന്നതും. അപ്പം നമ്മൾ ഡെമോ നൂറ് ഫ്രഷ് വേക്കൻസി ഇട്ടാൽ ഇങ്ങനെ വരും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെൻസിൽ വേണം. നൂറ് ഫ്രഷ് വേക്കൻസിയാണ് ഞാൻ കണക്കാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ മെയിലും ഫീമെയിലും വേക്കൻസി സെപ്പറേറ്റ് ചെയ്ത് കണക്ക് കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇത് തിരക്കുകൾ കാരണം വൈകിപ്പോയതാണ്. ഏകദേശം ഒരു ഐഡിയ പറയാൻ പറഞ്ഞതുകൊണ്ടാണ് പെട്ടെന്ന് ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, ഇതിന്റെ ചാർട്ട് വന്നതിന് ശേഷം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ മാസം പകുതിയോടുകൂടി അടുത്ത ഒരു അഡ്വൈസും കൂടെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ അതുകൂടെ വന്നതിന് ശേഷം നമുക്ക് അതിന്റെ ഒരു അനാലിസിസ് വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.